Operation സിന്ദൂറിനു പിന്നാലെ അതിർത്തിയിൽ തുടർച്ചയായ ആക്രമണം അഴിച്ചുവിട്ട് pakistan. ജമ്മുകാശ്മീരിൽ pakistan വിമാനത്താവളത്തിനു നേരെ മിസൈൽ ആക്രമണത്തിന് ശ്രമിച്ചു. ഉധംപേരൂരിൽ നടത്തിയ മിസൈൽ ആക്രമണത്തെ സൈന്യം പരാജയപ്പെടുത്തി. pakistan തിരിച്ചടി ശക്തമാക്കിയ സാഹചര്യത്തിൽ സൈന്യം ഉടൻ തന്നെ വാർത്താ സമ്മേളനം നടത്തും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭയന്ന് വിറച്ച pakistan ഇന്ത്യൻ അതിർത്തിയിൽ തുടർച്ചയായ ആക്രമണം തുടരുന്നു. ഇന്ത്യൻ ആകാശ പ്രതിരോധം അതെല്ലാം തകർക്കുകയും ചെയ്യുന്നു. ജമ്മുകാശ്മീരിൽ വിമാനത്താവളത്തിന് നേരെ മിസൈൽ ആക്രമണത്തിന് ശ്രമിച്ചു. ഉധംപേരൂരിൽ നടത്തിയ മിസൈൽ ആക്രമണത്തെ സൈന്യം പരാജയപ്പെടുത്തി. pakistan തിരിച്ചടി ശക്തമാക്കിയ സാഹചര്യത്തിൽ ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് കടക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തും. pakistan ന്റെ ഇസ്ലാമാബാദിലടക്കം ഇന്ത്യ ഡ്രോൺ ആക്രമണം നടത്തി. റാവൽപിണ്ടിയിലും ഇന്ത്യൻ ആക്രമണം ഉണ്ടായി. പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ടെന്ന് സൗദി അറേബ്യ അറിയിച്ചു. ഇത് സംബന്ധിച്ച വാർത്താക്കുറിപ്പ് സൗദി പുറത്തിറക്കി. pakistan ഇലെ എട്ട് നഗരങ്ങളിൽ ഇന്ത്യ തിരിച്ചടിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിലേക്ക് pakistan ദീർഘദൂര മിസൈലുകളടക്കം പ്രയോഗിച്ചു. ഇതെല്ലാം ഇന്ത്യൻ വ്യോമ പ്രതിരോധം തകർത്തു. ഇന്ത്യയുടെ ജനവാസ കേന്ദ്രങ്ങളിൽ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ കരയുദ്ധത്തിനും ഇന്ത്യ തയ്യാറാകും. തുടരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ന് പുലർച്ചെ അഞ്ചേ മുക്കാലോടെ നടത്താനിരുന്ന ഇന്ത്യയുടെ വാർത്താ സമ്മേളനം പത്ത് മണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സൈനിക മേധാവികൾ അതിർത്തിയിലെ സാഹചര്യം ഏകോപിപ്പിക്കുന്നുണ്ട്. പ്രത്യാക്രമണവും പ്രതിരോധവും പരിശോധിക്കുന്നുണ്ട്. ഇതിനുശേഷമാകും വാർത്താ സമ്മേളനം. അതിനിടെ പുലർച്ചെയും ആക്രമണം തുടരുന്ന pakistan ഇലേക്ക് ഇന്ത്യൻ സൈന്യം ശക്തമായ പ്രത്യാക്രമണം നടത്തി. കറാച്ചി, പെഷവാർ, ലാഹോർ എന്നിവിടങ്ങളിലാണ് ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തിയത്. ശ്രീനഗറിലും പഞ്ചാബിൽ അമൃത്സറിലും രാവിലെയും തുടർച്ചയായ ആക്രമണം നടത്തുകയാണ് pakistan. അതിനിടെ ജമ്മുവിൽ ഒരു പാക് പോർ വിമാനം ഇന്ത്യ തകർത്തതായി റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. ജമ്മുവിൽ കനത്ത ശബ്ദമാണ് കേൾക്കുന്നത്. സിർസയിൽ pakistan ന്റെ ലോങ് റേഞ്ച് മിസൈൽ ഇന്ത്യ പ്രതിരോധിച്ച് തകർത്തുവെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യക്കെതിരെ മിസൈൽ പ്രയോഗിക്കുന്ന വീഡിയോ pakistan ഉം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. pakistan ഡ്രോൺ ആക്രമണം തുടരുന്നതിനിടെ തിരിച്ചടിക്കാൻ നാവികസേനയും രംഗത്തുണ്ട്. ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ കറാച്ചി ലക്ഷ്യമാക്കി പുറപ്പെട്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അടക്കം ഘടിപ്പിച്ച യുദ്ധക്കപ്പലുകൾ കറാച്ചി തുറമുഖം ലക്ഷ്യമിട്ട് പുറപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ശക്തമായ പ്രതിരോധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ നീക്കം. കറാച്ചിയിലേക്ക് ഇപ്പോൾ യുദ്ധക്കപ്പലുകളുമായി നാവികസേനയും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. pakistan ന് ശക്തമായ തിരിച്ചടി നൽകുക എന്നതിലുപരി ഇന്ത്യക്ക് ഒന്നുമില്ല. സേന സജ്ജമായി തന്നെയാണ് ഇരിക്കുന്നത്.